നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. ചെറിയ വേഷങ്ങളിൽ തുടങ്ങി മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറിയ താരമാണ് kalabhavan shajohn എന്ന് പറയുന്നത്. ഹാസ്യ വേഷങ്ങൾക്കൊപ്പം തന്നെ സഹനടനായും അതുപോലെ തന്നെ വില്ലൻ വേഷങ്ങളിലും നടൻ മലയാളത്തിൽ തിളങ്ങിയിരുന്നു. മോഹൻലാലിന്റെ ദൃശ്യം പോലുള്ള സിനിമകൾ കലാഭവൻ ഷാജോണിന്റെ കരിയറിൽ വലിയ വഴിത്തിരിവായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അഭിനയത്തിന് പുറമെ സംവിധാന രംഗത്തേക്ക് കൂടി കടക്കുകയാണ് kalabhavan shajohn. അടുത്തിടെയായിരുന്നു kalabhavan shajohn തന്റെ ആദ്യ സിനിമ പ്രഖ്യാപിച്ചത്. prithviraj സുകുമാരനെ നായകനാക്കിയുള്ള ഒരു ചിത്രമാണ് ഷാജോൺ ആദ്യമായി സംവിധാനം ചെയ്യുന്നത്. brothers day എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ പൃഥ്വിയുടെ പിറന്നാൾ ദിനത്തിലായിരുന്നു പുറത്തുവിട്ടത്. ഇപ്പോഴിതാ സിനിമയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും ഹാസ്യ റോളുകൾ ചെയ്തൊരു നടൻ എന്ന നിലയിൽ കോമഡിക്ക് പ്രാധാന്യം നൽകിയിട്ട് തന്നെയായിരിക്കും kalabhavan shajohn തന്റെ ആദ്യ ചിത്രം ഒരുക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നാദിർഷ തുടക്കം കുറിച്ചതുപോലൊരു മാസ് എന്റർടൈനർ ചിത്രവുമായിട്ടാണ് കലാഭവൻ ഷാജോണും ആദ്യമായി എത്തുന്നത്. പൃഥ്വിരാജിനൊപ്പം മുൻപ് നിരവധി സിനിമകളിൽ സഹതാരമായി kalabhavan shajohn അഭിനയിച്ചിരുന്നു. ഇരുവരും ഒരുമിച്ച് അമർ അക്ബർ ആന്റണി തിയേറ്ററുകളിൽ നിന്നും വലിയ വിജയം നേടുകയും ചെയ്തിരുന്നു. അമർ അക്ബർ ആന്റണിക്ക് ശേഷം പാവാട എന്നൊരു ചിത്രത്തിലും ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചു. prithviraj സുകുമാരൻ സംവിധാനം ചെയ്ത ലൂസിഫറിലും കലാഭവൻ ഷാജോണിന് ഒരു സുപ്രധാന വേഷം തന്നെയാണ് ഉള്ളത്. ഷാജോൺ സംവിധാനം ചെയ്യുന്ന ബ്രദേഴ്സ് ഡേയുടെ ടൈറ്റിൽ പോസ്റ്റർ മുമ്പേ പറഞ്ഞ പോലെ തന്നെ പൃഥ്വിയുടെ പിറന്നാൾ ദിനത്തിലായിരുന്നു പുറത്തിറങ്ങിയിരുന്നത്. ആരാധകർക്കൊന്നടങ്കം ഒരു സർപ്രൈസ് നൽകിയായിരുന്നു ഇരു താരങ്ങളുടെയും പ്രഖ്യാപനം. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനാണ് ഇരുവരും ഒന്നിക്കുന്ന ആദ്യ ചിത്രം നിർമ്മിക്കുന്നത്. വിമാനം എന്ന prithviraj സിനിമയ്ക്ക് ശേഷം ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന അടുത്ത ചിത്രമാണ് ഇത് എന്നൊരു പ്രത്യേകതയും കൂടിയുണ്ട്. എന്തായാലും സിനിമയുടെ ഷൂട്ടിംഗ് മാർച്ച് 8-ന് ആരംഭിച്ചിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം 10 കോടിയോളം മുതൽ മുടക്കിലാണ് ചിത്രം നിർമ്മിക്കുന്നതെന്നും അറിയുന്നു. സിനിമയിലെ താരങ്ങളെയോ അതുപോലെ തന്നെ മറ്റ് സാങ്കേതിക പ്രവർത്തകരെക്കുറിച്ചുള്ള വിവരങ്ങളോ അണിയറ പ്രവർത്തകർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം നയൻ എന്നൊരു ചിത്രമായിരുന്നു prithviraj സുകുമാരൻ്റേതായി ഒടുവിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രം എന്ന് പറയുന്നത്. ഒരു സയൻസ് ഫിക്ഷൻ ചിത്രമായ നയനിന് തിയേറ്ററുകളിൽ ഒരു സമ്മിശ്ര പ്രതികരണം തന്നെയാണ് ലഭിച്ചത്. ബ്രദേഴ്സ് ഡേക്ക് പുറമെ ഡ്രൈവിംഗ് ലൈസൻസ്, അതുപോലെ തന്നെ കാളിയൻ, അയ്യപ്പൻ തുടങ്ങിയ സിനിമകളും പൃഥ്വിരാജിൻ്റെ സുകുമാരൻ്റേതായി അണിയറയിൽ ഒരുങ്ങുന്ന ബിഗ് ബജറ്റ് സിനിമകളാണ്. അപ്പോൾ എന്തായാലും കാത്തിരിക്കാം കലാഭവൻ ഷാജോന്റെ ആദ്യ സംവിധാന സംരംഭത്തിനായി. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.